ഇരട്ടയാറിൽ രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന അരനൂറ്റാണ്ടോളം പഴക്കമുള്ള രണ്ട് പാലങ്ങളുണ്ട്. അതീവ അപകടാവസ്ഥയിലുള്ള പാലത്തിലൂടെ ജീവൻ പണയം വെച്ചാണ് ആളുകളുടെ ഇപ്പോഴത്തെ യാത്ര. പാലം പുനർനിർമ്മിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ അനവധിയുണ്ടായെങ്കിലും ഒന്നും നടപ്പായില്ല. ഇരട്ടയാർ ഡാം കമ്മീഷൻ ചെയ്തപ്പോൾ ഇരട്ടയാർ ടൗണുമായി ബന്ധപ്പെടുത്തി കെ എസ് ഇ ബി നിർമ്മിച്ചതാണ് ഇരട്ടയാർ വലിയ തോവാള, ഇരട്ടയാർ ശാന്തിഗ്രാം എന്നീ പാലങ്ങൾ. കാലപ്പഴക്കത്തെ തുടർന്ന് ഇരു പാലങ്ങളും അപകടാവസ്ഥയിലാണ്. പാലങ്ങളുടെ കൈവരികൾ തകർന്ന് ഇരുമ്പു കമ്പികൾ തെളിഞ്ഞ് തുരുമ്പെടുത്ത് ദ്രവിച്ചു നിൽക്കുന്നു. കഴിഞ്ഞ പ്രളയകാലത്ത് ഇരട്ടയാർ ക്യാച്ച്മെന്റ് ഭാഗത്തും വെള്ളം നിറഞ്ഞെത്തിയ പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾക്കും ബലക്ഷയമുണ്ട്. വീതി കുറഞ്ഞ പാലമായതിനാൽ ഒരു സമയം ഒരു വശത്ത് നിന്ന് മാത്രമേ വാഹന ഗതാഗതവും സാധ്യമാകൂ. പാലങ്ങൾ പുനർനിർമ്മിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ അനവധിയുണ്ടായെങ്കിലും ഒന്നും നടപ്പായില്ല.
ഈ രണ്ട് പാല പാലവും നിർമ്മിക്കുമെന്ന് പറഞ്ഞ് പലതവണ ഇവിടെ രണ്ട് കോടി, മൂന്ന് കോടി, അഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞ് എൽ ഡി എഫ് സർക്കാരിന്റെ ഫ്ലെക്സുകൾ വന്നിരുന്നെങ്കിലും, അതുപോലെ ആ, പാലം നിർമ്മിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ ആ, മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ളത് വ- നടന്ന് നടന്നെങ്കിലും ഇതുവരെ ഈ പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടി പി ഡബ്ല്യു ഡിയോ ബന്ധപ്പെട്ട ആ, അധികാരികളോ സർക്കാരോ ഒന്നും കൈക്കൊണ്ടിട്ടില്ല. എത്രയും വേഗം ഈ പാലം പുനർനിർമ്മിച്ച് ഈ വലിയൊരു അപകടത്തിൽ നിന്നും ഈ പ്രദേശത്തെ ജനങ്ങളെ രക്ഷിക്കണമെന്നാണ് പറയുന്നത്.
ഏകദേശം അഞ്ചു കോടിയിലധികം രൂപയാണ് രണ്ട് പാലങ്ങൾക്കുമായി പ്രഖ്യാപിച്ചത്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തിനും മുന്നോടിയായാണ് ഈ പ്രഖ്യാപനങ്ങളെല്ലാം ഉണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. പ്രഖ്യാപനം നടത്തിയ സ്ഥലം എം എൽ എയും പൊതുമരാമത്ത് വകുപ്പും പാലങ്ങൾ ഉപേക്ഷിച്ച മട്ടാണ്. എം പി ഫണ്ട് ഉപയോഗിച്ച് പാലങ്ങൾ നിർമ്മിക്കാമെങ്കിലും നടപടികളുണ്ടായില്ല. പ്രഖ്യാപിച്ച തുക അടിയന്തരമായി ഉപയോഗിച്ച് പാലങ്ങൾ പുനർനിർമ്മിക്കണം ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.